വഹാബി കൂലിപ്പണിക്ക് നിങ്ങൾ വിളിച്ചാൽ മുതലാളിയെ വഹാബിയാക്കാതെ തിരിച്ചുവില്ല. തെങ്ങിന് കളക്കാൻ വിളിക്കും ഒരു വഹാബിയെ. ഒരു ഹിന്ദുവിനെ നിങ്ങൾ തെങ്ങിന് കളക്കാൻ വിളിച്ചാൽ തെങ്ങിന് കളച്ച് പൈസ വാങ്ങിപ്പോകും. ഒരു ക്രിസ്ത്യാനിയെ നിങ്ങൾ തെങ്ങിന് കളക്കാൻ വിളിച്ചാൽ തെങ്ങിന് കളച്ച് പൈസ വാങ്ങിപ്പോകും. എന്നാൽ ഒരു വഹാബിയെ നിങ്ങൾ തെങ്ങിന് കളക്കാൻ വിളിച്ചാൽ നിങ്ങൾ വഹാബിയാക്കിയിട്ടേ പോകും. നിങ്ങൾ അന്ന് ഉച്ചയാകുമ്പോഴത്തേന് പിരിച്ചുവിട്ടാൽ രക്ഷപ്പെടും. അതന്നെയാ എന്തിനോട് ഒരു കലമ്പ്, ഒരു പേവിഷം ബാധിച്ചു. എല്ലാവരും കടിക്കണം. ഒരു വഹാബിയുടെ ബാർബർ ഷാപ്പ് കയറിയിട്ട് ഒരു അരമണിക്കൂർ അവന് താടിയും തലയും ഒന്ന് എടുത്ത് നോക്കി. അപ്പോഴത്തിന് അവൻ എങ്ങനെയെങ്കിലും നാശം. ഒരു 2-3 തവണ അവന്റെ ബാർബർ ഷാപ്പിൽ തന്നെ വന്നാൽ പിന്നെ അടുത്ത വെള്ളിയാഴ്ച അവന്റെ വഴി പോകും. ഒരു വഹാബിയുടെ ഒരു ഹിന്ദു നിങ്ങൾ ചായപ്പൊടി ഒരു ചായ വാങ്ങി തന്നാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കുടിക്കാം. ഒരു ക്രിസ്ത്യാനിയുടെ ചായ വാങ്ങി തന്നാൽ ആ ചായ കുടിച്ചിട്ട് നിങ്ങൾക്ക് ധൈര്യം തിരിച്ചു വരാം.
കാണാറുണ്ട്. ആ ആളെ വിളിച്ചിട്ട് നമ്മൾ ഒറ്റയ്ക്ക് എത്ര സംസാരിച്ചാലും എത്ര തെളിവുകൾ ബോധ്യപ്പെടുത്തി കൊടുത്താലും അത് തിരിച്ചു വരില്ല. ഇത് സത്യമല്ലേ? നേരെ മറിച്ച് നമ്മുടെ ഒരു 4 കുട്ടികളെ ഒരു മുജാഹിദിന്റെ ക്ലാസ്സിൽ 4 ക്ലാസ്സിൽ പങ്കെടുപ്പിച്ചാൽ മതി, ഈ കുട്ടികൾ മുജാഹിദാകും. ശരാശരി അങ്ങനെ അനുഭവം. അവരെ കോളേജിൽ പഠിപ്പിച്ചാൽ മതി, ആ മക്കൾ 2 കൊല്ലം കഴിയുമ്പോഴേക്ക് ഒറിജിനൽ മുജാഹിദിന്റെ പ്രവർത്തകരായി. നേരെ മറിച്ച് മുജാഹിദിന്റെ പ്രവർത്തകൻ 4 ക്ലാസ് അല്ല 40 ക്ലാസ് നമ്മുടെ ക്ലാസ് കൊടുത്താലും അവൻ ബിദഅത്തിൽ തിരിച്ച് സുന്നത്ത് ജമാഅത്തിലേക്ക് വരുന്നില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, EK വിഭാഗത്തിൻ്റെ രണ്ട് നേതാക്കളുടെ വീഡിയോ ആണ് ഞാൻ പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണിച്ചത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇവരെ സംസാരം കേട്ടാൽ അതിനൊരു പിന്നെ എങ്ങനെ പറയാ, പയ്യാരം പറച്ചിൽ എന്നാ പറയാ. അതൊരു ശൈലിയാണ്. അതായത് അവർക്കുള്ള ഒരു കുറ്റബോധം, ആ കുറ്റബോധം നിന്ന് ഉടലെടുത്തുകൊണ്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കത് കേൾക്കുമ്പോൾ അൽഹംദുലില്ലാ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ് വേണ്ടത്. കാരണം ചില യാഥാർത്ഥ്യങ്ങൾ ആ പറഞ്ഞതിലുണ്ട്, അതവർ തുറന്നു സമ്മതിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. വളരെ വാസ്തവാണ് ആ കാര്യം. ഇപ്പോൾ പിന്നെ കാസിമി എന്താ പറഞ്ഞത്? മറ്റു ഏത് മതസ്ഥര് വീട്ടിൽ വന്ന് തെങ്ങിന് കളച്ച് അവൻ പൈസയും മേടിച്ച് പോകും. പക്ഷേ ഒരു സലഫി പ്രവർത്തകനെ, അവരെ ഭാഷയിൽ ഒരു വഹാബി എന്നാ, അപ്പോൾ മൊത്തത്തിൽ പറയുന്ന വാക്ക് അങ്ങനെയാണല്ലോ, വഹാബി എന്നല്ലേ പറയുള്ളൂ. അപ്പൊ ഒരു വഹാബി ആയ ഒരാളെ വിളിച്ചാൽ തെങ്ങിൻ്റെ പണിയും തീർക്കും, അതോടൊപ്പം തന്നെ ആ വീട്ടിൽ നിന്ന് അവരെ വഹാബി ആക്കിയിട്ടേ പോകൂ. തീർച്ചയായിട്ടും അത് അംഗീകരിക്കുകയാണ്. കാരണം ദീനീ ദഅവത്ത്, ഇവരുടെയൊക്കെ പയ്യാരം പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഇവരൊക്കെ ഈമാൻ അത്രയേ ഉള്ളൂ, മൂക്കുമ വെച്ച ഈമാനെ പെട്ടെന്ന് തെറിക്കും. കാരണം ഇവരുടെ ആദർശവും ഇവരുടെ ആശയവും അത് 100% അത് ശരിയാണ് എങ്കിൽ അവരണികൾ അവരെ കൂടെ നിൽക്കൂലേ?
അതാണല്ലോ യാഥാർത്ഥ്യം. ഇതിപ്പോ തെങ്ങ് പണിക്ക് വേണ്ടി വീട്ടിൽ വന്ന ആൾ തെങ്ങ് പണി കഴിഞ്ഞ് വീട്ടിലെ ആൾ വഹാബിയാക്കി പോകുമെന്ന് പറയുമ്പോ ഇവരുടെ കൂട്ടത്തിൽ ആളാണല്ലോ ഈ വഹാബിയാകണ്. അപ്പൊ ഇത് പറയുമ്പോഴേക്കും ഇങ്ങോട്ട് ചാടാ, ഇവരുടെ ഈമാൻ അത്ര ദുർബലമായ ഈമാനാണുള്ളത്. അല്ലെ? എന്തായിരുന്നാലും അത് കേൾക്കാനുള്ള തയ്യാറ് അത് അതേ രൂപത്തിൽ ഖുർആനും ഹദീസും വെച്ചിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾ കള്ളക്കറാമത്താ പറഞ്ഞു കൊടുക്കണേ, നിങ്ങൾ കള്ളക്കറാമത്താണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പൊ ഈ പിന്നെ കാസിം പറഞ്ഞപ്പോ ഏതൊക്കെ തെങ്ങ് പണി മുതൽ ബാർബർ ഷാപ്പ് വരെ എത്തിയിട്ടുണ്ട്. ബാർബർ ഷാപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ആ പള്ളിയിലാ പോവുക, സലഫി പള്ളിയിലാ പോവുക. എന്താ കാരണം? എന്താണ്? നിങ്ങളുടെ പള്ളിയിൽ വന്നിരുന്ന ഉറങ്ങുകയാണേ. നിങ്ങൾ നോക്കൂ, പിന്നെ ഒരു 500 ഖുത്ബ നിങ്ങൾ കേട്ടിട്ടുണ്ട് എങ്കിൽ ആ ജുമാ കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വരുന്ന പോലെ ആളോട് ഇന്ന് എന്താണ് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ അവര് നായ പൂരം കണ്ട പോലെ അങ്ങോട്ട് നോക്കുക എന്നല്ലാതെ ഒന്നും മനസ്സിലാകൂലല്ലോ. അവിടെ ഇരുന്ന് ഉറങ്ങുക കുറെ പിന്നെ ഈണത്തിലും രാഗത്തിലും അങ്ങനെ അങ്ങ് നീട്ടി വലിച്ച് ഇവരങ്ങോട്ട് ഉറങ്ങും, അത്രേ ഉള്ളൂ. പിന്നെ എപ്പോഴേ എനിക്കിനി ഉറക്കത്തിൽ നീക്കാമത്ത് കൊടുക്കുമ്പോഴാ എനിക്കിന് മാഷല മുസ്ലിം റഹ്മുക്കുമുള്ള അൽ ജുമുഅത്ത് ഹജ്ജുൽ ഫുഖറാ വൽ മസാക്കീൻ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഉറങ്ങുകയാണ്. അപ്പോൾ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇക്കാമത്ത് കൊടുക്കുമ്പോഴേ എഴുന്നേൽക്കുള്ളൂ. പിന്നെ അതിനുള്ളിൽ എന്ത് നടന്നു എന്ന് ഈ സാധുക്കൾക്ക് അറിയില്ല, എന്തേ പറഞ്ഞു കൊടുത്തത് എന്നുള്ള എന്താണ് പറഞ്ഞത് എന്നറിയില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ പള്ളിയിൽ ഖുതുബ കേട്ട ഒരൊറ്റ സഹാബത്തിനും പിന്നെ എന്താണ് അള്ളാഹു റസൂല് പഠിപ്പിച്ചത് പറഞ്ഞതെന്ന് തിരിയാതിരുന്നിട്ടുണ്ടോ? ഇല്ല. ഇത് ഖുത്ബ കണ്ടിങ്ങനെ മേപ്പോട്ട് നോക്കുകയാണ്, ഒന്നും പറയാൻ കിട്ടണില്ല. എന്താണ് ഇന്നത്തെ പള്ളിയിൽ? നന്നായി നല്ല ഖുത്ബയായിരുന്നു, എന്താ പറഞ്ഞത്? അതാണ് പ്രശ്നം. അവർക്കൊന്നും പിടുത്തം കിട്ടിയിട്ടില്ല. അപ്പൊ പോകും. കാരണം എന്തറിയോ? അങ്ങനെ കൃത്യമായ തൗഹീദും ആദർശവും കൃത്യമായ ദീനിന്റെ അതിർവരമ്പത്ത് നിന്നുകൊണ്ട്, നിങ്ങളെപ്പോലെ അതിർത്തി ചാടുകയല്ല, നിങ്ങളെപ്പോലെ അതിർത്തി ചാടി സംസാരിക്കല്ല, കള്ളക്കറാമത്തുകളും അതേപോലെ തന്നെ മരണപ്പെട്ടു പോയ കറാമത്തും പറഞ്ഞിട്ടല്ല ഞങ്ങൾ ഉപദേശിക്കണേ. കൃത്യമായ ഖുർആനും ഹദീസും വെച്ചുകൊണ്ടാണ് ദീനി ദഅവത്ത് നടത്തുന്നത്. അത് ഞങ്ങൾ പാടത്തും നടത്തും, പറമ്പിലും നടത്തും, തെങ്ങും പണിക്ക് പോയാലും നടത്തും, ചായക്കടയിലും നടത്തും, ബാർബർ ഷാപ്പിലും നടത്തും. സത്യവിശ്വാസികളുടെ കടമയാണത്. അത് നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്താ ബേജാറ്? അപ്പോ കൃത്യമാണ് കാര്യങ്ങൾ, അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. നോക്ക്, നിങ്ങൾ ഇപ്പൊ വെള്ളിയാഴ്ച അവരെ പള്ളിയിലെ ഖുത്ബയ്ക്ക് പോയി, ആ ഖുത്ബ കേൾക്കാൻ വേണ്ടി അവിടെ ഇരുന്നു. ആ ഇരുന്നപ്പോ ഒരേ ഒരു മുഹമ്മദ് സാഹിബ് എന്ന് പറഞ്ഞ ഒരാള് അവിടെ പള്ളിയിൽ വന്നൊന്ന് കൂട്ടിക്കോ, ഞാൻ ഉദാഹരണം പറയാണ്. അങ്ങനെ പള്ളിയിൽ കയറിയിരുന്നു. അപ്പോ കയറിയ വഴിക്ക് അവിടെ ഇരിക്കുക ചെയ്ത്, നമസ്കരിച്ചിട്ടില്ല. പ്രവാചകന്റെ ചര്യ അനുസരിച്ച് പ്രവാചകൻ ചോദിച്ചിരുന്നു ആ സഹാബിയോട്, നമസ്കരിച്ചോ? അപ്പൊ സഹാബി ഒരു നമസ്കരിച്ചിട്ടില്ല എങ്കിൽ രണ്ടൊക്കെ നമസ്കരിക്കുക എന്ന് പറയണം. ഇവിടെ ഇവരുടെ പള്ളിയിൽ കൂട്ടത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ അവസ്ഥ എന്താണെന്നറിയോ? അങ്ങനെ ഒരു മുഹമ്മദ് സാഹിബ് ഒന്ന് നിസ്കരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഖത്തീബ് പറയണം, മുഹമ്മദ് നമസ്കരിച്ചോ എന്ന് പറയണം. അതെങ്ങനെ മലയാളത്തിൽ പറഞ്ഞാൽ മുഹമ്മദ് അറിയുള്ളൂ. അറബിയിൽ മുഹമ്മദ് നിസ്കരിച്ചോ എന്ന് ചോദിച്ചാൽ മുഹമ്മദ് എനിക്കൂല. അയാൾ മരിക്കോളം ഇരുന്നിട്ട് മിമ്പറിന്റെ മുകളിൽ ഇരുന്നിട്ട് പറയാണ്, മുഹമ്മദ് പിന്നെ നമസ്കരിച്ചോ ഇല്ലെങ്കിൽ നമസ്കരിക്കുക എന്ന് അറബിയിൽ പറഞ്ഞ മുഹമ്മദ് എനിക്കൂല. പിന്നെ മുഹമ്മദ് എനിക്കണെങ്കിൽ മുഹമ്മദ് എനിക്ക് നമസ്കരിക്കും മലയാളത്തിൽ, അതോടുകൂടി ജോലി പോവുകയും ചെയ്തു. അപ്പൊ പ്രവാചകന്റെ സുന്നത്ത് പോലും കൃത്യമായിട്ട് പാലിക്കപ്പെടാത്ത പള്ളികളാണ് ഇവരൊക്കെ ജുമുഅ. കൃത്യമായി ജനങ്ങൾക്ക് കാര്യം പിടുത്തം കിട്ടണില്ല. അപ്പൊ അതുകൊണ്ട് അവിടെ ഇരുന്ന് ഉറങ്ങുകയാണ്. അപ്പൊ പിന്നെ ഈ തൗഹീദ് കേൾക്കുമ്പോൾ, ഈ ആദർശം കേൾക്കുമ്പോൾ അത് കൃത്യമായിട്ട് ജനങ്ങളത് കേട്ട് പഠിക്കാൻ തയ്യാറായിട്ട് പള്ളിയിലേക്ക് വരും. അത് നിങ്ങൾക്ക് എന്താ ബേജാറ്? ഈ പയ്യാരം പറച്ചിലിന്റെ പണി വേണ്ട. നോക്ക് നിങ്ങൾ, മറ്റാള് പറഞ്ഞത്, നമ്മുടെ അമ്പലക്കടവ് ഫൈസി എന്താ പറഞ്ഞത്? എത്ര സംസാരിച്ചാലും എത്ര തെളിവ് കൊടുത്താലും അവരെ ആൾക്കാരൊന്നും നേരെയാവൂല. എന്താ കാരണം? നിങ്ങൾ കൊടുക്കുന്ന തെളിവിന്റെ കോലാണത്. നിങ്ങൾ കൊടുക്കുന്ന തെളിവിന്റെ കോലാണ്. നിങ്ങളെ തെളിവ് കേട്ടിട്ടുണ്ടെങ്കിലേ ഈ കോയപ്പാപ്പ പിന്നെ തുണി പൊക്കി മൂത്രമൊഴിച്ച കഥയല്ലേ ഇപ്പൊ നിങ്ങൾ തെളിവായിട്ട് പറഞ്ഞു കൊടുക്കണേ. അത് നിങ്ങളുടെ തെളിവിന്റെ കോലാണ് അത്. പിന്നെ അവിടുന്ന് ചാടിക്കൊണ്ട് നിങ്ങൾ പോരുന്നത്. എത്ര സംസാരിച്ചാലും എത്ര തെളിവ് കൊടുത്താലും ബോധ്യപ്പെടുത്തി കൊടുത്താലും തിരിച്ചു വരൂലാന്ന്. ആ സമയത്ത് മൂപ്പരെന്നെ പറയാണ്, നമ്മളെ കുട്ടികളെ 4ാം ക്ലാസ്സിൽ 4 ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുപ്പിച്ച, അതായത് സുന്നി കുട്ടികളെ, അതായത് സുന്നി എന്ന് പറഞ്ഞാൽ ഈ കള്ള സുന്നി, അതായത് ഈ സമ്പത്ത് ജമാഅത്തിന്റെ ആൾക്കാർ, യഥാർത്ഥ സുന്നി അല്ല കേട്ടോ. യഥാർത്ഥ സുന്നത്തി ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ഖുർആനും ഹദീസും സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന, ഈ പാള കിതാബ് നോക്കി ജീവിക്കുന്നവരല്ല. അപ്പോ അമ്പലക്കടവിന്റെ പയ്യാര പറച്ചിൽ എന്ന് പറഞ്ഞാല് നമ്മുടെ മക്കളെ 4 ക്ലാസ്സിൽ അവരെ ഖുർആൻ ക്ലാസ്സിൽ കൊണ്ട് ചേർത്തി കൊടുത്താൽ പിന്നെ അതോടൊപ്പം ആ കുട്ടികൾ എന്താവും? മുജാഹിദാകും. ഉറപ്പാണ്, ഷുവറാണ്. കാരണം ആ കുട്ടികൾ കൃത്യമായി ദീൻ പഠിച്ചിരിക്കും, ആ ജനങ്ങൾ പഠിച്ചിരിക്കും, അവർ കൃത്യമായി പള്ളിയിൽ പങ്കെടുത്തിരിക്കും, അവർ മലയാളത്തെ ഖുത്ബ കേട്ടിരിക്കും, അവർ ജീവിതത്തിൽ മാറ്റമുണ്ടായിരിക്കും. അത് പിന്നെ അവരുടെ കോളേജിലും രണ്ടുപേരും പഠിപ്പിക്കാൻ വിട്ട് അപ്പം തന്നെ അത് മുജാഹിദ് പ്രവർത്തകരായിട്ട് മാറും കുട്ടികൾ. തീർച്ചയായും ദീനിന് വേണ്ടി ജീവിക്കുക, ദീനിന് വേണ്ടി പ്രവർത്തിക്കാം, പിന്നെ ദീനിന്റെ പേരിൽ ദഅവത്ത് നടത്തുക, ഖുർആൻ ക്ലാസ് സംഘടിപ്പിക്കുക, അതൊക്കെ കുട്ടികൾ ഏറ്റവും കൂടുതൽ. നിങ്ങൾ എന്താണ് നബിദിനത്തിൽ കൊടി പിടിപ്പിക്കുക, ജാറം മൂടാൻ പഠിപ്പിക്കുക, ജാറത്തിലെ പിന്നെ അവിടെ പോയിട്ട് പൂജാരിയായിട്ട് നിൽക്കാൻ പഠിപ്പിക്കുക, ഈ ആട്ടം പാത്തും അതുപോലെ തന്നെ ത്വരീഖത്തും അതേപോലെ തന്നെ കുത്തുബിയത്തും എല്ലാം പഠിപ്പിക്കുക, മാല പാടാൻ പഠിപ്പിക്കുക, അതേപോലെ അൽഫാത്തിഹ വിളിക്കാൻ പഠിപ്പിക്കുക, അങ്ങനെ കുറച്ച് കഞ്ചുലക്ഷ ദുആ, അലമു സ്വലാത്ത്, താജു സ്വലാത്ത്, മറ്റേ സ്വലാത്ത്, മറിച്ച് സ്വലാത്തൊക്കെ പഠിപ്പിക്കുക. ഇതല്ലാതെ വേറെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ കുട്ടികൾ പിന്നെ ദീൻ കേൾക്കുന്നിടത്തേക്ക് പോകും, അതിൽ നിങ്ങൾക്ക് എന്താ ബേജാറ്? അപ്പോൾ അൽഹംദുലില്ലാ, വളരെ കാര്യം പ്രിയമുള്ള സഹോദരനെ, കൃത്യമായ കാര്യങ്ങളാണ് ഈ രണ്ട് മുസ്ലിയാക്കന്മാർ പറഞ്ഞു വെച്ചത്. വളരെ കൃത്യമായ കാര്യങ്ങൾ. ദൈവത്തെ തുടരും, ജനങ്ങൾക്ക് മാറ്റമുണ്ടാകും. അതേ രൂപത്തിൽ കൃത്യമായി അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ജനങ്ങൾ അടുക്കും. ഈ പാള കിതാബൊക്കെ വലിച്ചെറിയുന്ന ഒരു കാലം വരും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.